ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തല ദേവീ സ്തവം ശ്ലോകം 7.
ചക്ഷുരാദികൾ ചതിച്ചിടും ചതിയിൽ വീണിടും ചതുരനെങ്കിലും പക്ഷമില്ല ഭവതിക്കവൻ പ്രതിഭവച്ചരിത്രപരനെങ്കിലോ തത്ക്ഷണം സകലവും ഭവിച്ചു സതതം സുഖിച്ചു മരുവീടുമീ പക്ഷമൊക്കെയുമറിഞ്ഞിടുന്ന പരദൈവതം ഭവതിയല്ലയോ.
ചക്ഷുരാദികൾ കണ്ണ്, കാത് മുതലായ ഇന്ദ്രിയങ്ങൾ. ചതുരൻ സമർത്ഥൻ. പക്ഷം അഭിപ്രായം. അവൻ പ്രതി അവനെക്കുറിച്ച്. ഭവചരിത്രപരൻ നിന്റെ ചരിത്രത്തെക്കുറിച്ച് താൽപ്പര്യമുള്ളവൻ. തത്ക്ഷണം ആ നിമിഷം. സകലവും എല്ലാം. സതതം എല്ലായ്പ്പോഴും. പക്ഷം അഭിപ്രായം. അതിസമർത്ഥനായ ആൾ പോലും കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാക്ക് എന്നീ ഇന്ദ്രിയങ്ങളുടെ പ്രലോഭനങ്ങൾക്ക് വിധേയരായി ചതിയിൽപ്പെട്ടുപോകും. ഭവതിക്ക് അവനെക്കുറിച്ച് മമതയില്ല. എന്നാൽ അയാൾ നിന്റെ ചരിത്രത്തിൽ താൽപ്പര്യമുള്ളവനായിത്തീർന്നാൽ ആ നിമിഷം എല്ലാം ശുഭമായി കലാശിക്കും. അയാൾ സുഖിച്ചു വാഴുന്നതിന് ഇടയാകും. ഭവതി ഈ പക്ഷമൊക്കെ അറിയുന്ന പരദൈവതമാണല്ലോ. മോക്ഷലബ്ധിക്ക് സ്വന്തം സാമർഥ്യം പ്രയോജനപ്പെടുകയില്ല. ഈശ്വരൻ കനിയണം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.